കാലെടുത്തുവച്ച കുന്നത്തൂരിന്റെ പ്രിയ എഴുത്തുകാരനാണ് ശ്രീ LIJU JACOB. ദശരഥപുത്രി, ഓട്ടോ കഥകൾ, വേനൽ തുരുത്ത് എന്നീ കൃതികൾക്കു ശേഷം വായനയുടെ പുതിയ ലോകത്തേക്ക് നമ്മെ കൂട്ടിക്കൊണ്ടുപോകുന്ന കഥയാണ് Naiba the magic ring. കാലം എത്ര മാറിയാലും കുട്ടികളുടെ മനസ്സിനും ആസ്വാദന മേഖലയ്ക്കും വലിയ മാറ്റമില്ല എന്ന തിരിച്ചറിവാണ് ഈ കൃതിയെ ആകർഷകമാക്കുന്നത്. സ്കൂളിൽ പോകാൻ മടിച്ച് പുതപ്പിനുള്ളിലേക്ക് ചുരുണ്ടുകൂടി കിടക്കുന്ന അഖിൽ എന്ന അക്കുവിലൂടെയാണ് കഥ ആരംഭിക്കുന്നത്. ഇന്ന് സ്കൂളിലേക്കുള്ള പോക്കിന് തടസ്സമായത് ചെറിയച്ഛന്റെ വരവാണ്. ചെറിയച്ഛനോടുള്ള സ്നേഹം മാത്രമല്ല, തനിക്ക് കൊണ്ടുവരാമെന്ന് പറഞ്ഞ സമ്മാനവും ഇതിനൊരു കാരണമാണ്. രാത്രി ഉറങ്ങാൻ കിടന്നപ്പോഴാണ് തനിക്കായി ചെറിയച്ഛൻ കൊണ്ടുവന്ന സമ്മാനപ്പെട്ടി അക്കുവിന് കിട്ടിയത്. ആ പെട്ടിക്കുള്ളിലെ സ്ഫടികക്കല്ല് പതിച്ച ചതുരാകൃതിയിലുള്ള ചെറിയ മോതിരം അത്ഭുതത്തോടെ അക്കു നോക്കി. അല്പം വലിപ്പം കൂടിയ മോതിരം അക്കുവിന്റെ വിരലിലിട്ടപ്പോൾ അവന്റെ വിരലിനോട് ചേർന്ന് നിൽക്കുന്ന വലിപ്പമായി മാറി. സ്ഫടികക്കല്ല് വ്യത്യസ്ത നിറത്തിൽ തിളങ്ങി. നിനക്കൊരാവശ്യം വരുമ്പോൾ ഈ മോതിരം നിന്നെ സഹായിക്കും എന്ന ചെറിയച്ഛന്റെ വാക്ക് അക്കുവിനെ ഉത്സാഹഭരിതനാക്കി. മോതിരത്തിന്റെ പേരെന്താണ് എന്ന അക്കുവിന്റെ ചോദ്യത്തിന് മോതിരം തന്നെ മറുപടി പറഞ്ഞത് അക്കുവിനെ അത്ഭുതപ്പെടുത്തി. Naiba. Naiba പറയുന്നത് അക്കുവിന് മാത്രമേ കേൾക്കാൻ കഴിയൂ. നല്ല കാര്യങ്ങൾ ചെയ്യാൻ മാത്രമേ നൈബയെ ഉപയോഗിക്കൂ എന്ന് അക്കു ചെറിയച്ഛന് ഉറപ്പു നൽകി. അങ്ങനെ അക്കുവിന് സഹായിയായി Naiba കൂടെ കൂടി. രാവിലെ അക്കുവിനെ എഴുന്നേൽപ്പിക്കുന്ന ചുമതല നൈബയുടേതായി. ലഹരി അടങ്ങിയ മിഠായി സ്കൂളിൽ വിതരണം ചെയ്യുന്നത് അക്കുവും കൂട്ടുകാരായ സന്തുവും മാളുവും മനസ്സിലാക്കുന്നത് കഥ കൂടുതൽ രസമുള്ളതാക്കി. നിതിൻ എന്ന കുട്ടിയാണ് ലഹരി മിഠായികൾ വിതരണം നടത്തുന്നത് എന്ന് നൈബയുടെ സഹായത്തോടെ മനസ്സിലാക്കിയ അക്കുവും കൂട്ടുകാരും ലഹരി സംഘത്തെ കുടുക്കുവാൻ തീരുമാനിച്ചു. നിതിനെ പിന്തുടർന്ന് അക്കുവും സന്തുവും ലഹരി കൈമാറ്റം ചെയ്യുന്നവരെ കണ്ടുപിടിച്ചു. നൈബയുടെ സഹായത്താൽ അവർ സംഘാംഗങ്ങളുടെ ഫോൺ നമ്പർ കണ്ടുപിടിച്ചു. അക്കു വിവരങ്ങളെല്ലാം ചെറിയച്ഛനെ ധരിപ്പിച്ചു. ചെറിയച്ഛൻ സ്കൂളിൽ വന്ന് ഹെഡ്മാസ്റ്ററിനെ കാര്യങ്ങൾ അറിയിച്ചു. ഹെഡ്മാസ്റ്റർ പോലീസിന്റെ സഹായത്തോടെ മയക്കുമരുന്ന് വിതരണം ചെയ്യുന്നവരെ പിടിച്ചു. രണ്ടു മാസത്തെ അവധിക്കു ശേഷം ചെറിയച്ഛൻ തിരിച്ചുപോയി. അയൽക്കാരന്റെ വീട്ടിൽ കള്ളൻ കയറിയത് നൈബയുടെ സഹായത്തോടെ അക്കു പോലീസിന് ലൈവായി കാണിച്ചു കൊടുത്തു. സന്തുവിന്റെ അച്ഛന് ഹൃദയസ്തംഭനം വന്നപ്പോഴും Naiba സഹായിച്ചു. വിനോദയാത്രക്കിടയിലെ അപകടത്തിൽ നിന്ന് രക്ഷിക്കുന്നതും കുളത്തിൽ വീണ അതുലിനെ രക്ഷിക്കുന്നതും വെള്ളപ്പൊക്ക സമയത്തെ രക്ഷാപ്രവർത്തനം നടത്തുന്നതും നൈബയുടെ സഹായത്തോടെയായിരുന്നു. അക്കുവിനെ തട്ടിക്കൊണ്ടുപോയ സംഘത്തെ കുരുക്കുന്നതോടുകൂടി കഥ അവസാനിക്കുന്നു. ഏറ്റവും മികച്ച രീതിയിൽ കുട്ടികൾ രസിക്കുന്ന വിധത്തിൽ Naiba the magic ring അവതരിപ്പിച്ച കഥാകാരൻ പ്രശംസ അർഹിക്കുന്നു. സയൻസിന്റെ സാധ്യതകൾ അനന്തമായതുകൊണ്ട് തന്നെ യുക്തിക്ക് നിരക്കുന്ന രീതിയിൽ തന്നെയാണ് കഥാകഥനം. നമ്മൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ അവതരിപ്പിക്കുന്നതിലും കഥാകൃത്ത് വിജയിച്ചു. നൈബയെ പോലുള്ള ഒരു സുഹൃത്തിനെ ഞാനും ആഗ്രഹിക്കുന്നു. കുഞ്ഞുണ്ണി മാഷിന്റെ വരികൾ കടമെടുക്കട്ടെ. പുസ്തകത്തിന് പുസ്തകം എന്ന് പറയുമായിരുന്നു. പുസ്തകം എന്ന വാക്ക് എനിക്കിഷ്ടമാണ്. പുസ്തകം, പുത്തൻ കാര്യങ്ങൾ അകത്തുള്ളത് പുസ്തകം. കൂടുതൽ മികവോടെ പുസ്തകങ്ങൾ രചിക്കുവാൻ ശ്രീ LIJU JACOB എന്ന കഥാകൃത്തിന് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. നന്ദി.